ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ മുടി കഴുകിയെടുക്കാനായിട്ട് നമുക്ക് നല്ലൊരു താളി തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ചെമ്പരത്തിയുടെ ഇലയും പൂവാണ് പൊട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് അമ്മയാണ് പൊട്ടിച്ച് തരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ചെമ്പരത്തിയുടെ ഇലയും പൂവും മാത്രമല്ല, കുറച്ച് നമുക്ക് മുടിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പച്ചമരുന്നും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് ദിവസവും ചെയ്യണ്ട, ആഴ്ചയിൽ 2-3 തവണ ഒക്കെ ആയിട്ട് ചെയ്യാം. പിന്നെ ഇതിൽ നമ്മൾ ദിവസം ചെയ്താൽ വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മളിത് അരിച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് ഈ താളി നമ്മൾ അരിച്ചിട്ടാണ് മുടിയിൽ കഴുകാൻ ഉപയോഗിക്കുന്നതെങ്കിൽ ദിവസവും ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെമ്പരത്തിയുടെ ഇലയും പൂവും അതുപോലെ തന്നെ കുറച്ച് മുക്കുറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. മുക്കുറ്റി നല്ലതാണ് നമ്മുടെ മുടിക്ക്. അതുപോലെ തന്നെ പൂവാങ്കുറുന്നില. പൂവാങ്കുറുന്നില നമുക്കറിയാലോ, എണ്ണ കാച്ചാനൊക്കെ ആയിട്ട് നമ്മൾ എടുക്കാറുണ്ട്. കൺമഷി ഉണ്ടാക്കാനായാലും നമ്മൾ പൂവാങ്കുറുന്നില എടുക്കാറുണ്ട്. മുടിക്ക് നല്ല തണവ് കിട്ടാനൊക്കെ നല്ലതാണ്. അതേപോലെ ഞാൻ എടുത്തിട്ടുള്ളത് കുറുന്തോട്ടിയാണ്, വട്ടക്കുറുന്തോട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ച് 2-3 തണ്ട് എടുക്കുക. അപ്പോൾ നമ്മളെല്ലാം കൂടിയിട്ടാണ് ചെയ്യുന്നതല്ലോ. അപ്പോൾ കുറുന്തോട്ടി 2-3 തണ്ട് മതി. ഒരു 3-4 മുക്കുറ്റി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൂവാങ്കുറുന്നില കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കല്ലിലിട്ട് ഉരച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കല്ലിലിട്ടിട്ട് താളി ഉണ്ടാക്കാറില്ല, പണ്ടൊക്കെ ചെയ്യാറുള്ളതാണ് അങ്ങനെ എല്ലാവരും. അപ്പോൾ അതേപോലെയാണ് ചെയ്യുന്നത്. ആദ്യം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിലുള്ള പൊടിയൊക്കെ നമ്മൾ കഴുകണം, അല്ലെങ്കിൽ ആ പൊടിയൊക്കെ ഇരുന്നിട്ട് നമ്മുടെ തലയിൽ വേറെ പ്രശ്നങ്ങളൊക്കെ വരാം. അപ്പോൾ പൊടിയൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ ഇതേപോലെ കല്ലിലിട്ടിട്ട് അതുപോലെ നമ്മളാക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ പൊടി കളഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം എടുക്കണം. അതിലാണ് നമ്മളിത് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ പിഴിഞ്ഞെടുക്കണം. അപ്പോൾ എനിക്കിങ്ങനെ അമ്മ നന്നായിട്ട് തന്നെ ചെയ്തു തരുന്നുണ്ട്. കുറേയൊക്കെ നമ്മൾ ഉരച്ചെടുത്തെങ്കിലാണ് അത് നന്നായിട്ട് തന്നെ അതിൻ്റെ ഒരു ജ്യൂസൊക്കെ നമുക്ക് ആ വെള്ളത്തിലേക്ക് കിട്ടുള്ളൂ. അപ്പോൾ കുറേ നമ്മൾ നേരം ആക്കിയെടുക്കും തോറും അതിൻ്റെ ഒരു പദമൊക്കെ നന്നായിട്ട് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ അത്യാവശ്യത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്കിത് മുടിയിൽ നമ്മളിത് നേരിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ പൊടിയൊക്കെ ഇരുന്നിട്ട് നമ്മുടെ മുടിയിൽ വേറെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് നമ്മളിത് അരിച്ചിട്ട് ഉപയോഗിക്കുന്നത്. അരിച്ചുപയോഗിക്കുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ മുടി നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാനായിട്ട് താളിപ്പൊടി തയ്യാറാക്കാനായിട്ട് എന്തൊക്കെ ഇലകളാണ് നമ്മൾ ഉണക്കിയെടുക്കേണ്ടത്, അപ്പോൾ അതൊക്കെ ഞാൻ ആദ്യം ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് അത് കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ കുറേ നേരം വെള്ളമൊഴിച്ച് നമ്മളിങ്ങനെ മുടി കഴുകിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് മുടിയിൽ നിന്ന് പോയി കിട്ടും. ഇത് നമുക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട്, മുടിക്ക് നല്ല നാച്ചുറൽ കറുപ്പ് കിട്ടാനൊക്കെ ആയിട്ട് നമുക്കൊരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ സാധാരണ കെമിക്കൽ ഷാമ്പു ഇട്ട് കഴുകി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഭംഗിയിൽ മുടി കിട്ടാറുണ്ടല്ലോ. അപ്പോൾ അത് ആ ഒരു സമയത്ത് ഭംഗി തന്നെ ഉണ്ടാവുള്ളൂ. നമുക്ക് നല്ല ആരോഗ്യമുള്ള മുടി കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിൽ തന്നെയാണ് കിട്ടുള്ളൂ. ഉള്ള മുടി നമുക്ക് നല്ല കറുപ്പോട് കൂടിയിട്ടും അതുപോലെ തന്നെ നല്ല അഴകോട് കൂടി നമുക്ക് കിട്ടണമെങ്കിൽ നാച്ചുറലായിട്ട് ഇതേപോലെ ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ നന്നായിട്ട് മെഴുക്കൊക്കെ ഇളക്കി കളയാനാണെങ്കിൽ നമുക്കിതിൽ സോപ്പ് കായം കൂടെ ആഡ് ചെയ്യാം. ആ സോപ്പ് കായ തലേദിവസം കുതിർത്തിയിട്ടിട്ട് ഇതേപോലെ നമുക്ക് ഈ ഒരു താളിയിലൊന്ന് നന്നായിട്ട് കൈ വെച്ചിട്ടിങ്ങനെ ഞെരടിയെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ പതയുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ചെറുതായിട്ടൊക്കെയാണ് എണ്ണ മുടിയിൽ പുരട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കഴുകിയെടുത്താലും മതി കേട്ടോ. നന്നായിട്ട് എണ്ണ തേക്കുന്നുണ്ടെങ്കിൽ ഇതിൽ സോപ്പും കായും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് നല്ല മുടി വളർത്തിയെടുക്കാനായിട്ട് നല്ലൊരു താളിയാണത്. അപ്പോൾ എല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ചെമ്പരത്തി. പിന്നെ നമ്മുടെ പറമ്പിൽ തന്നെ നമ്മൾ ഇതിൽ എടുത്തിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും എല്ലാവരുടെ മുറ്റത്തൊക്കെ ഉണ്ടാവും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ അതുപോലെ ചെയ്ത് നോക്കുക. നല്ല ഇപ്പം എല്ലാവർക്കും കുറേ മുടി ഉണ്ടാവണമെന്നില്ല. നമുക്കുള്ള മുടി പോവാതിരിക്കാനൊക്കെ ആയിട്ട് നമ്മളിതുപോലെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.